I'm taking shots at the enemy. I'm gonna make it to the top, leave a legacy. If I got something to say, you better let me speak. Turn it up a new degree, bitch, you ain't seen anything. I pop off with the new rock, electronic, blow the sonic roof up. I'm too honest when I take a few shots. They're too toxic, need to take the noose off. And you cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
You are not as tough as.
I'm back, you know that I never left. I got tracks and some music that you never guess. I don't slack, don't lose, learn your lesson yet. When I get to choose what I do, I'm like a weapon. I'm not sharp as many, but got heart, I'm ready to change scars to envy, to win large and plenty. I like to play fast, never change back. Calling, calling out, I'll pay back, 'cause I'm great at that, oh. You cannot save me, 'cause I don't need saving.
Hi സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഹരി ബിരിയാണി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പത്തനാപുരത്ത് പുതിയതായിട്ട് തുടങ്ങിയൊരു ഹരി ബിരിയാണിയാണ് കേട്ടോ. പുതിയൊരു ഇഷ്ടം ഇന്നലെയാണ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇന്നലെ തന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ഒന്നും കിട്ടാൻ പറ്റിയില്ല, കാര്യം അതുപോലെ തിരക്കായിരുന്നു. അതിനിടെ ക്യൂവിനിടയ്ക്ക് നമ്മൾ നിൽക്കാൻ പോയില്ല. അപ്പോൾ നമ്മൾ ഹരി ബിരിയാണി ഇന്ന് ഞങ്ങൾ പോയി വാങ്ങിച്ച് ഇന്ന് ഒരു മണിക്കൂറോളം ക്യൂവിൽ നിന്ന് ഇന്ന് നമുക്ക് എനിക്ക് വാങ്ങിക്കണം എന്നുള്ള വാശി പുറത്ത് നമ്മൾ പോയി വാങ്ങിച്ചാണ് കേട്ടോ. അതുപോലെ തിരക്കായിരുന്നു. ഫേമസ് ബിരിയാണിയാണ്. അവർക്കോളം പത്തോളം ഷോപ്പുണ്ട്. ഇപ്പോൾ ഇതും കൂടെ കൂട്ടി ഇപ്പം പതിനൊന്നോളം ഷോപ്പായി. അതായത് കേരളത്തിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, അപ്പം ബാക്കിയെല്ലാം തമിഴ്നാട്ടിലാണ്. അപ്പം സാമ്പാർ എന്നൊരു സ്ഥലത്തു നിന്നുള്ള ബിരിയാണിയാണ്. അവരുടെ സ്ഥലത്തും വെച്ചുകൊണ്ടുള്ള ബിരിയാണിയാണ് ചെയ്തിരിക്കുന്നത്. ഹരി എന്നുള്ളത് അദ്ദേഹത്തിന് അതിൻ്റെ മുതലാളിയുടെ പേരാണ് ഹരി. അപ്പോൾ ഹരി ബിരിയാണി അങ്ങനെയാണ് വിട്ടിരിക്കുന്നത്. ഫേമസ് ബിരിയാണിയാണ്. ഭയങ്കര പാക്കിങ് കാര്യങ്ങളാണ് കേട്ടോ. ബോക്സിലാണ് തന്നിരിക്കുന്നത്. ഇപ്പം ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ ബീഫും മട്ടനും എല്ലാം വരും ഒരാഴ്ച കഴിഞ്ഞാൽ. ഇപ്പം ചിക്കൻ ബിരിയാണി നമ്മൾ സ്റ്റാർട്ടിങ് ആയാണ് ചിക്കൻ ബിരിയാണി കേട്ടോ. ഇപ്പം ഇങ്ങനെയുള്ള ഒരു കണ്ടെയ്നറിലാണ് നമുക്ക് കിട്ടുന്നത്. രണ്ട് ബിരിയാണി രണ്ട് ബിരിയാണി വാങ്ങിച്ചാൽ ഒരു ബിരിയാണി കൂടെ കിട്ടും. അങ്ങനെ മൂന്ന് ബിരിയാണി കിട്ടും. ഒരു ബിരിയാണിക്ക് നൂറ്റമ്പത് വെച്ച്, അങ്ങനെ രണ്ട് ബിരിയാണിക്ക് മുന്നൂറ് രൂപ വാങ്ങിച്ചാൽ ഒരു ബിരിയാണി കൂടെ കിട്ടും, മൂന്നെണ്ണം കിട്ടും. ഓക്കെ, അതിനുവേണ്ടിയുള്ള തള്ളാണ് കേട്ടോ. ഞാനും അതിനുവേണ്ടി തള്ളിയത്. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്. ഓക്കെ, എന്നാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി അടുത്ത് പോകാം മനുഷ്യൻ.
വാവ്, ഇതാണ് നമ്മുടെ ഹരി ബിരിയാണി. ഒന്ന് കുടഞ്ഞിടാം, ഏ കുടഞ്ഞിട്ടെ. വാവ്, ആ മുട്ടയൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്. നമ്മുടെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു വഴുതനങ്ങ കറി പോലെ ഇരിക്കുന്ന സംഭവം കേട്ടോ. വഴുതനങ്ങ കറിയാണ് കേട്ടോ. പക്ഷേ ഇത് നല്ല മണം. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴും വൈറ്റ് റൈസിൻ്റെ കൂടെ കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. തമിഴ്നാട്ടിലൊക്കെ അവിടുത്തെ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോഴേ വൈറ്റ് റൈസിൻ്റെ കൂടെ കിട്ടും ഇല്ലേ മനുഷ്യേ? അതല്ലേ ഇത്? ആന്നാന്നാന്നാന്നു ആന്നോ. നമ്മൾ ഫ്രൈഡ് റൈസ് വാങ്ങിക്കും, ബിരിയാണി വാങ്ങിക്കും, അതിൻ്റെ കൂടെ കിട്ടുന്ന സംഭവം സെയിം തന്നെ, വ്യത്യാസമൊന്നുമില്ല. കേട്ടോ നമ്മുടെ മുത്തുമണികൾ രണ്ടുപേരും ഇവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. കഴിക്കുന്നുണ്ട്, ഫ്രണ്ടിയും കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിനോട് ഒരു മധുരം തന്നിട്ടുണ്ട് കേട്ടോ, ഒരു ഹൽവ പോലുള്ള സംഭവം, കേസരി എന്നൊക്കെ പറയാം.
സ്വീറ്റ് അത്.
ആ എന്നാലും മധുരം, എന്തായാലും മധുരമാണ് ഇത്, മധുരമുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിയിലോട്ട് വരുവാണെങ്കിൽ മുട്ടയുണ്ട്, രണ്ട് മൂന്ന് നല്ല പീസ് ചിക്കൻ ഉണ്ട് കേട്ടോ. നല്ല പീസ് ചിക്കൻ കൊടുത്തിട്ടുണ്ട്, സലാഡുണ്ട്. ഈ സംഭവങ്ങൾ ഇത്രയും ഉണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. വഴുതനങ്ങയുടെ പിന്നെ കേസരി പോലുള്ള സംഭവമുണ്ട്, മധുരമുണ്ട്. ആ പിന്നെ ഇത് കേസരി അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇത് എന്തോന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. മധുരം തന്നെ, നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ മധുരം. അതെ. പിന്നെ നമ്മൾ ഇതുണ്ട്, ഇതും കൂടെ ഇളക്കിയിട്ട് വേണം ഇത് കഴിക്കാൻ. ആ ആന്നു, ഇതും കൂടെ ഒഴിച്ച് ഇളക്കി വേണം കഴിക്കാൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളാണ്ട് ഇത് നമ്മൾ കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനെന്താണെന്ന് ഒഴിച്ച് നോക്കി, ചിക്കനും ഈ സംഭവവും എല്ലാം കൂടെ. ഉം രണ്ട് സവാളയും ഇച്ചിരി ചിക്കനും, അടിപൊളി ചിക്കൻ അടി, നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നത്.
മുട്ട മുട്ട.
മുട്ട പിന്നെ തിന്നാം, അതൊന്നും വേണ്ട. നമ്മുടെ വഴുതനങ്ങയും ആണ്ടാ വഴുതനങ്ങ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി. ഉം അതെ.
ഇത് നല്ലോണം വേവിച്ചിട്ട് അവരെടുക്കുന്നു.
ഉം ഹരി ബിരിയാണി വിജയിക്കും പത്തായിരത്തി ഇങ്ങനെ പോയാൽ. അങ്ങനെയുള്ള ഈ തിരക്കിപ്പം ഇനി കാണത്തില്ല, എന്നാലും എല്ലാവരും പോയി വാങ്ങിക്കും. കാര്യം ഈ ടേസ്റ്റ് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പോയി വാങ്ങിച്ചിരിക്കും. രണ്ടുപേരും കഴിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഫുഡ് കൊള്ളാമെന്നുള്ളതാണ്. ഇത് മോശം കാണുന്നേ ഉണ്ടോ? നല്ല സോഫ്റ്റ് ചിക്കൻ, ഏ സോഫ്റ്റ് ചിക്കൻ അതൊക്കെയാണ് നമ്മളിപ്പം നല്ല അടിപൊളി. മോനിഷ കഴിച്ചോ? അപ്പം അതൊക്കെയാണ് കേട്ടോ ഹരി ബിരിയാണിയുടെ കഥ. ഇത് ഇവിടെ നിർത്തുകയാണ്, ഞങ്ങളിനി കഴിച്ചിട്ട് കാണാം. ഓക്കെ.
അപ്പൊ എങ്ങനുണ്ട്?
സൂപ്പറാ.
ബോബി
കഴിച്ചേ, എങ്ങനുണ്ട്? സൂപ്പറാണോ? നോക്കട്ടെ, കഴിക്കുന്ന കഴിക്കുന്ന കാണിച്ചേ.
കൊതി
ഏ ബോബി മുത്തേ സൂപ്പറാന്നോ? ഏ ഇങ്ങോട്ട് നോക്കടാ. ആണോ? സൂപ്പറായിരുന്നോടാ?
ആ
അവൻ കഴിച്ചു കഴിഞ്ഞ കേട്ടോ, അവൻ കഴിച്ചു കഴിഞ്ഞു. ഞാനേ ഉള്ളു കഴിക്കാൻ. പിന്നെ മോനിഷയുണ്ട് കഴിക്കാൻ, മോനിഷയുണ്ട്. ഓ, അതിൻ്റെ കൂടെ പപ്പടം. പപ്പടം വേണ്ടായിരുന്നല്ലോ നീ. എന്നാൽ എന്നാലും ഇരിക്കട്ടെ, പപ്പടം ഇരിക്കട്ടെ,
അമ്മ എന്നാ ഇച്ചിരി കൂടെ.
പപ്പടം ഇരിക്കട്ടെ.
ഞാൻ എടുക്കുന്ന
ഏ.
ഞാൻ എടുക്കുന്ന പറഞ്ഞ പപ്പടം പൊട്ടിച്ച്.